ഈ ഒരു വിരലിന്റെ ഭാഗം കൊണ്ടല്ല, ദാണ്ട് ഇവിടെ നമ്മുടെ സ്റ്റിയറിംഗ് നിൽക്കുക. ഒരു കാരണവശാലും മലത്തി പിടിക്കരുത്, അടുപ്പിച്ച് പിടിക്കുക. വിരലെല്ലാം അടുപ്പിച്ച് പിടിക്കുക. ഇതിനെ മുകൾ ഭാഗത്തോട് വേണം, സൈഡിലോട്ട് പോകരുത്, അകത്തോടും കയറരുത്. നമ്മൾ കണ്ടിട്ടില്ലേ ഓരോരുത്തരും ഇങ്ങനെ തിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പൊ നമുക്കത് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഒരു ബാലൻസ് വന്നാലേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തിരിക്കാൻ കഴിയത്തുള്ളൂ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് സ്റ്റിയറിംഗിന്റെ ബാലൻസ് എങ്ങനെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ആണ്. ഈ അറിയാവുന്നവരാരും വണ്ടി ഓടിക്കുന്നവരാരും ഇത് കാണണമെന്നില്ല. ഈ വാഹനം ഓടിക്കാൻ പേടിയുള്ളവരും സ്റ്റിയറിംഗിന്റെ ബാലൻസ് ഇല്ലാത്തവർക്കും വേണ്ടി മാത്രമാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയതുകൊണ്ട് നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ jodriving എന്ന പേരിൽ തന്നെ നമ്മൾ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതുവഴിയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ. പലരും ലൈസൻസും കൈവച്ച് വാഹനം വീട്ടിലുണ്ടായിട്ട് പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലാതെ സ്വന്തം വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാൻ പേടിയുള്ള പലരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നതിനൊക്കെ ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഞാനത് ഓടിച്ച് തന്നെ കാണിച്ചു തരാം. നമ്മൾ ആദ്യം അതായത് സ്റ്റിയറിംഗിൽ നമ്മൾ കൈ പിടിക്കേണ്ട എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ അകത്തിട്ട് ഇങ്ങനെ നിങ്ങൾ തിരിക്കരുത്. കണ്ട, ഈ അകത്തിട്ട് കൂടുതലായിട്ട് തിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ട് അതിന്റെ ബാലൻസുകൾ കിട്ടാതെ വരുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ഒരു ബസ്സിന്റെ ഒക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ അകത്തിട്ട് പിടിക്കുന്നതിന്റെ കാരണം എന്താ, സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുന്നതായിട്ടാണ് അകത്തിട്ട് പിടിച്ചാലേ കൃത്യമായിട്ട് വരത്തുള്ളൂ. അത് തന്നെയല്ല, ഇത് രണ്ട് ജോയിന്റേ ഉള്ളൂ. ഇതാവുമ്പോൾ മൂന്ന് ജോയിന്റ് വരുന്നുണ്ട്. കണ്ടോ, ഈ മൂന്ന് ജോയിന്റ് വരുന്നതിന്റെ തന്നെയല്ല, ഇത് ചരിഞ്ഞുകൊണ്ടിരിക്കുകയായതുകൊണ്ട് നമ്മൾ കല്ലിലൊക്കെ നമ്മൾ കയറുന്ന സമയത്ത് റിട്ടേൺ നമ്മുടെ കയ്യിൽ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ ഉള്ളിലേക്ക് നിങ്ങളുടെ കൈ വരാൻ പാടില്ല, പുറത്തൂടെ വേണം നിങ്ങൾ കൈ പിടിക്കാൻ. പിന്നെ എങ്ങനെയാണ് സ്റ്റിയറിംഗിൽ പിടിക്കേണ്ട ഒരളവുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ സ്റ്റിയറിംഗിൽ പിടിക്കുന്നതിന് അളവില്ല. കാരണം ഈ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിക്കാനുള്ളതാണ്. അപ്പൊ നമ്മൾ ഒരളവിൽ പിടിച്ചോണ്ടിരുന്നാൽ ഇത് തിരിയത്തില്ല. അപ്പൊ നിങ്ങൾ ഒരളവ് നോക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇരിക്കരുത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു വളവിന് വരുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് ആ വളവിലൂടെ നമുക്ക് കൃത്യമായിട്ട് സൈഡ് ചേർത്തൊരു വണ്ടിയെ കൊണ്ടുപോകാൻ നിയന്ത്രണം കിട്ടാതെ വരുന്നതിന്റെ കാരണം, കൃത്യമായിട്ട് വരാത്തതിന്റെ കാരണം. അതെങ്ങനെയാണ് നമുക്ക് അപ്പൊ സ്റ്റിയറിംഗിൽ പിടിക്കുന്ന ഒരു അളവില്ലാതെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് വണ്ടി തെറ്റിപ്പോവുകയല്ലേ, അല്ലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് വരുമോ എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് സംശയം തോന്നാം. ഇത് നമുക്ക് തിരിക്കാനുള്ള സാധനമാണ്. നമ്മുടെ കൈ അതില് രണ്ട് കൈയും വേണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു 9.25 പിടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു 10-10 പിടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ 8-20 പിടിച്ചുകൊണ്ടോ നമുക്കൊരു വണ്ടി ഡ്രൈവ് ചെയ്യാൻ കഴിയത്തില്ല. ഈ ഒരു രീതിയിൽ നമ്മൾ പിടിച്ചോണ്ടിരുന്നാൽ ദാണ്ട് ഇത്രയൊക്കെ ഉള്ള ഒരു റോഡിലാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ കഴിയും.
ഇത് കണ്ടോ, നമുക്കൊരു ഹൈവേയിലൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇരിക്കാം. അതേ സമയത്ത് സ്പേസ് കുറഞ്ഞ റോഡും വളവുകൾ കൂടുതലുള്ള റോഡുകൾ ഒരുപാടുണ്ടാകും. ആ സമയത്തൊക്കെ നമുക്ക് സ്റ്റിയറിംഗ് കൂടുതലായിട്ട് തിരിച്ചാലേ വീല് തിരിയാൻ. അപ്പൊ നമുക്ക് സ്റ്റിയറിംഗ് എന്തിനാ? വീല് തിരിക്കാനാണ്. അപ്പൊ വീല് തിരിയണമെങ്കിൽ നമ്മുടെ കൈ പലയിടത്തായിട്ട് മാറി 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 നിന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, കൃത്യമായിട്ട് ആ വീല് തിരിയത്തുള്ളൂ. അപ്പൊ നമ്മൾ വേണ്ടി ഈ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ഇതിപ്പോ ഞാൻ ഇങ്ങനെ തിരിച്ചോണ്ടിരിക്കുമ്പോ 10:10 നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? ഏത് കൈ എവിടെയൊക്കെ വരുമ്പോഴാണ് അത് 10:15 9:10 8:30 ഒക്കെ പറയാൻ പറ്റുമോ? 9:15 പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പൊ ഉദാഹരണത്തിന് എവിടെയാണ് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനത് കാണിച്ചു തരാം. നമ്മളിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. റോഡിലോട്ട് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്. കൂട്ടത്തിൽ എന്തിനാ ഇതോടെ പറയുന്നത് വെച്ചാൽ പലരും എന്ത് ചെയ്യും, ഈ സ്റ്റിയറിങ്ങിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കും ഇറങ്ങുക. ഇവിടെ തട്ടും അവിടെ തട്ടും എന്ന് പറയും. നിങ്ങൾ ഒരു കാരണവശാലും സ്റ്റിയറിങ്ങിന് അധികം പ്രാധാന്യം കൊടുക്കാതെ നിങ്ങൾ ഈ സ്റ്റിയറിംഗിൽ ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, സ്റ്റിയറിംഗിന്റെ ബാലൻസ് തന്നെ ആയിക്കോളും. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ ഇതും പറഞ്ഞു പോവുകയാണ്. റോഡിലിറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളിങ്ങനെ ഫ്രണ്ടിലേക്ക് നോക്കി ഇറങ്ങരുത്. ഈ ഫ്രണ്ടിലേക്ക് നോക്കാതെ നിങ്ങൾ രണ്ട് സൈഡ് നോക്കണം. കാരണം നമുക്ക് സ്ട്രെയിറ്റ് റോഡില്ല. സ്ട്രെയിറ്റ് റോഡിൽ നമുക്ക് റോഡ് കിടക്കുന്നത് കേട്ടോ, അങ്ങോട്ടും അതേപോലെ തന്നെ ദാ ഇങ്ങോട്ടുമാണ് നമുക്ക് റോഡ് കിടക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ രണ്ട് ഭാഗത്തുനിന്ന് വണ്ടി വന്ന് നമ്മളെ തട്ടാനുള്ളൂ, നേരെ സ്ട്രെയിറ്റ് വണ്ടി വന്ന് തട്ടാനില്ല. അപ്പം ഇവിടെ വണ്ടി ഇല്ലാത്ത വണ്ടി പിന്നെ എവിടെ നിന്ന് വരണം? ഈ രണ്ട് ഭാഗത്തുനിന്ന് വരണം. അപ്പൊ നമ്മൾ ഈ രണ്ട് ഭാഗത്തും നമ്മൾ നോക്കി ചെക്ക് ചെയ്ത് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമുക്ക് റോഡിന്റെ പൂർണ്ണമായിട്ട് ആ രണ്ട് സൈഡിലും കാണാം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ നിർത്തി കൊടുക്കുക. നമുക്ക് രണ്ട് ഭാഗം കാണാൻ നിങ്ങളിങ്ങനെ സീറ്റ് ഒന്ന് എഴുന്നേറ്റ് പോയി നോക്കരുത്. രണ്ട് ഭാഗം കാണുന്നതായിരിക്കും റോഡിന്റെ എണ്ണെന്ന് പറയുന്നത്. അപ്പൊ രണ്ട് ഭാഗത്തും വണ്ടി ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിപ്പോ ലെഫ്റ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, പൂർണ്ണമായിട്ട് നമുക്ക് സ്റ്റിയറിങ് ലോക്ക് ആയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ. കേട്ടോ, ഞാൻ ഇപ്പൊ ലോക്ക് ചെയ്തു. ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് വാഹനം വരുവുള്ളൂ. പലരും എന്ത് ചെയ്യും, ഈ ഒരു വീഡിയോ കാണുന്ന ഒരു 90% ആൾക്കാരും എന്ത് ചെയ്യും, ഈ ഒരു നമുക്ക് ലെഫ്റ്റിലേക്ക് പോകണമെങ്കിൽ ആ റൈറ്റിലോട്ട് നോക്കിയിരിക്കും. അപ്പൊ ആ റൈറ്റിലോട്ട് നോക്കുമ്പോ എന്ത് ചെയ്യും, വണ്ടി ഈ ലെഫ്റ്റ് സൈഡിൽ വരാനുള്ള വണ്ടി എന്ത് ചെയ്യും, ആ റൈറ്റ് സൈഡിലോട്ട് പോയിട്ടേ വരുവുള്ളൂ. പലരും ഈ റൈറ്റ് സൈഡിലോട്ട് പോകണ എന്ത് ചെയ്യും, ഇവിടുന്ന് ഫുൾ ഇങ്ങനെ റൈറ്റ് തിരിച്ചോടിച്ചങ്ങ് വെക്കും. അപ്പൊ നമുക്ക് റോഡിലോട്ടോട് ഇറങ്ങാത്ത ഒരു വണ്ടി ഈ വണ്ടി ഫുള്ളായിട്ട് റോഡിലോട്ട് ഈ ഓടിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി എവിടോട്ട് വരും, ഈ റോങ് സൈഡിലോട്ട് വരും. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും ലെഫ്റ്റിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ഒടിവ് കൂടുതൽ വരുന്നത്. കാരണം ഇവിടെ ഇങ്ങനെ എൽ ഷേപ്പിലാണ്. റൈറ്റിലോട്ട് പോകുമ്പോൾ നമുക്കൊരു ആർച്ച് പോലെ വരുന്നുള്ളൂ, നമുക്ക് ഒടിവ് കുറവാണ്. അപ്പൊ നമുക്ക് റൈറ്റിലോട്ട് പോകുമ്പോൾ അധികം ഒടിവില്ല, ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ ഒടിവുണ്ട്. നമുക്കിപ്പോ ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഞാൻ ചെയ്തു സ്റ്റിയറിംഗ് ഫുള്ള് ലോക്ക് ചെയ്തു. എന്നാൽ പോലും നിങ്ങൾ നോക്കിക്കോണം, ഈ വാഹനം എടുത്തു കഴിയുമ്പോൾ എവിടെ പോയിട്ടേ വരുവുള്ളൂ, സ്വല്പം നമുക്ക് ചതുരത്തിൽ ഒരിക്കലും കിട്ടത്തില്ല, അതൊരു സർക്കിൾ രീതിയിൽ പോയിട്ടേ വരത്തുള്ളൂ. കേട്ടോ, ഞാൻ ഫുള്ളായിട്ട് ഓടിച്ചു. എന്നാൽ പോലും ഈ വണ്ടി എങ്ങോട്ടാ പോകുന്നത് നോക്കി, ആ റൈറ്റിലേക്ക് പോയേച്ചാ വരുന്നത് കണ്ടോ.
എന്നിട്ട് ഈ ഭാഗത്തേക്ക് വരുന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, വീല് നമ്മൾ പതിയെ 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 നിവർത്തി കൊടുക്കുക. നിവർത്തി കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും, വാഹനം ലെഫ്റ്റിൽ നമ്മൾ ഓടിച്ചിരിക്കുകയാണ്ട് ലെഫ്റ്റ് കയറി വരുന്നതനുസരിച്ച് ലെഫ്റ്റിലേക്ക് പോകും. അപ്പൊ പലരും എന്ത് ചെയ്യും, ലെഫ്റ്റിലേക്ക് പോകുന്നത് കണ്ടോണ്ട് എന്ത് ചെയ്യും, തട്ടുന്ന ഭാഗത്തോട്ട് നോക്കിയിരിക്കും. അപ്പൊ എന്ത് ചെയ്യും, പോയി അവിടെ തട്ടും. അപ്പൊ വീല് നമ്മൾ നിവർത്താത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കൂടുതലായിട്ടും തട്ടുന്നത്. അപ്പൊ നിങ്ങൾ ഈ സ്റ്റിയറിംഗിന്റെ ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നല്ല പ്ലെയിനായ സ്ഥലത്തോ ഗ്രൗണ്ടുകളിലോ ഒക്കെ വന്നൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, കൃത്യമായിട്ട് നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് കിട്ടത്തുള്ളൂ. ദാ ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള ഒരു സ്ഥലത്ത് ചെന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം ഒരു വാഹനം ഏത് ഗിയറിലാണോ വരുന്നത് അവിടെ നിർത്തിയതിനു ശേഷം, ഇപ്പൊ ഞാനിവിടെ നിർത്തി, ഞാനിപ്പോ സെക്കൻഡ് വന്നാണ്ട് അവിടെ നിർത്തി, ഫസ്റ്റ് ഗിയർ കൊടുത്തു. ഈ ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം ഒരു തുടക്കക്കാരൻ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നാണ് കൃത്യമായിട്ട് ഞാൻ കാണിക്കുന്നത്. വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് എടുക്കാനും തനിയെ വാഹനം ഓടിക്കാൻ പേടിയാണ്. അങ്ങനെയുള്ളവരാണ് എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ വാഹനം ഓടിച്ചിരിക്കും. ആ ട്രിക്കും ടിപ്സും എന്താണ് വീഡിയോയിൽ പറയുന്നത്? പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. ഒരാളുടെ മിസ്റ്റേക്ക് അല്ല മറ്റൊരാൾക്ക്, മറ്റൊരാളുടെ മിസ്റ്റേക്ക് അല്ല മറ്റൊരാൾക്ക്. അതുകൊണ്ടാണ് നമുക്ക് സ്വന്തം വണ്ടി വീട്ടിലുണ്ടായിട്ട് നമുക്ക് ആ സ്വന്തം വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റ് കയറി ഒന്ന് മുൻപോട്ട് എടുക്കാൻ പോലും പേടി തോന്നാനുള്ള കാരണം. അപ്പം ഞാൻ പലയിടത്തും ക്ലാസ്സിന് ചെല്ലുമ്പോൾ പലരോടും ചോദിക്കാറുണ്ട് നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന്. അപ്പം പല പല മിസ്റ്റേക്കുകളാണ് പറയുന്നത്. അപ്പം ഞാൻ കയറി ഇരിക്കട്ടെ, ഞാൻ കഴിയുമ്പോൾ പറയാം. അപ്പൊ കയറ്റി ഇരുത്തി ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയാം നിങ്ങളുടെ മിസ്റ്റേക്ക് നിങ്ങൾ പറഞ്ഞ മിസ്റ്റേക്ക് അല്ല, ഇന്ന മിസ്റ്റേക്കാണ്. അപ്പൊ അന്ന് ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കാം എന്നും പറഞ്ഞ തെളിവ് സഹിതം കാണിച്ചുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വണ്ടി ഓടിപ്പിക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയാറുള്ളത്. കാരണം ആ ട്രിക്കും ടിപ്സും പലർക്കും പല പല മിസ്റ്റേക്ക് ആയതുകൊണ്ട് ആ ട്രിക്കും ടിപ്സും വീഡിയോയിൽ പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയാതെ വരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങളെ എന്റെ ജില്ല ഏതാണ് കരുതണ്ട. പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കുകയാണ് എന്റെ ജില്ല വരും, എന്റെ ജില്ലയിൽ വരും. നിങ്ങൾ കേരളത്തിന്റെ അങ്ങേയറ്റമായ കാസർഗോഡ് മുതൽ ഇങ്ങേയറ്റമായ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിന്റെ ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും കേരളത്തിലാണോ നിങ്ങൾ, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് ചെയ്യും. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.
അപ്പൊ നമ്മൾ ഒരു കൈ കൊണ്ട് മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങനെ ഒന്ന് തിരിച്ചു നോക്കുക. ഞാൻ അങ്ങോട്ട് തിരിക്കുമ്പോ എങ്ങോട്ട് വണ്ടി വരുന്നുണ്ട്, ഇങ്ങോട്ട് വണ്ടി വരുമ്പോ എങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ബോധ്യം കിട്ടും. അതിനുശേഷം നിങ്ങൾ ചെയ്യണം, ഈ സ്റ്റിയറിംഗിൽ നമ്മൾ ഈ ഒരു വിരലിന്റെ ഭാഗം കൊണ്ടല്ല, ദാണ്ട് ഇവിടെ നമ്മുടെ സ്റ്റിയറിംഗ് നിൽക്കുക. കണ്ട ഈ ഒരു ഭാഗം കൊണ്ട് സ്റ്റിയറിംഗ് നമ്മുടെ ഇവിടെ കൊണ്ട് വേണം നമ്മൾ തിരിക്കാൻ. കണ്ടാ, ഒരു കാരണവശാലും മലത്തി പിടിക്കരുത്, അടുപ്പിച്ച് പിടിക്കുക, വിരലെല്ലാം അടുപ്പിച്ച് പിടിക്കുക. ഇതിനെ മുകൾ ഭാഗത്തോട് വേണം, സൈഡിലോട്ട് പോകരുത്, അകത്തോടും കയറരുത്. ഈ മുകളിൽ ഭാഗത്തോട് ദാണ്ട് ഈ ഒരു ഭാഗത്ത് നമ്മുടെ സ്റ്റിയറിംഗിന്റെ ഫുള്ളായിട്ടിരിക്കുക. ഇത് കണ്ടോ, ദാണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിങ്ങളൊന്ന് തിരിച്ച് തിരിച്ച് നോക്കുക. ആദ്യമൊക്കെ നിങ്ങൾ തിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും തിരികെ കൈക്ക് വേദന എടുക്കുകയും ഇത് കറക്റ്റായിട്ട് തിരിഞ്ഞു വരാതൊക്കെ ഇരിക്കും. അപ്പം നമ്മൾ കണ്ടിട്ടില്ലേ ഓരോരുത്തരും ഇങ്ങനെ തിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പൊ നമുക്കത് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഒരു ബാലൻസ് വന്നാലേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തിരിക്കാൻ കഴിയത്തുള്ളൂ.
നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഒരു കൈ കൊണ്ട് ചെയ്ത് നോക്കി, കൈക്ക് വേദന വരുന്നതിനനുസരിച്ച് കൈ മാറിയിട്ട് ഇടത്തെ കൈ കൊണ്ടും. അപ്പൊ ഒരു കാരണവശാലും നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ സ്റ്റിയറിംഗ് മാറരുത്, വിരലിലേക്ക് പോകരുത്. ഈ ഒരു ഭാഗത്ത് തന്നെ നിന്ന് തിരിയുക. കണ്ടാ, കൃത്യമായിട്ട് നമുക്ക് ഇങ്ങനെ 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 തിരിച്ചിട്ട് ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതിരിക്കും. അപ്പൊ എന്നിട്ട് അതിനുശേഷം നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, വണ്ടി ഒന്ന് മൂവ്മെന്റ്സ് ആക്കിക്കൊണ്ട് ദാ ഇത് കണ്ട, രണ്ട് ഇങ്ങനെ ഒന്ന് തിരിച്ചു നോക്കുക. കണ്ട, കൃത്യമായിട്ട് നമുക്ക് കണ്ട ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വരുന്നു. അതേപോലെ തന്നെ വരുന്ന വണ്ടിയെ നമുക്ക് നിവർത്തണമെന്നുണ്ടെങ്കിലും കണ്ടത് കണ്ട നേരെയാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റ് ആക്കണമെങ്കിലും ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ നമുക്ക് ഇവിടെ ഒരു പ്ലെയിനായ സ്ഥലത്തോ ഗ്രൗണ്ടിലാകുമ്പോൾ നമുക്ക് തട്ടാനോ മുട്ടാനോ ഒന്നുമില്ല. നമുക്കിപ്പം ഇപ്പൊ പെട്ടെന്ന് നമുക്ക് തിരിക്കുന്ന കൂട്ടത്തിൽ ഇപ്പൊ തിരിഞ്ഞ് സ്വല്പം താമസം വന്നാലും പേടിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പൊ നമുക്ക് തന്നെ അറിയാം എത്രത്തോളം സ്ലോ ആയതുകൊണ്ടാണ് ആ വണ്ടി പെട്ടെന്ന് വരാഞ്ഞതും എത്രത്തോളം സ്പീഡിലാണ് അവിടെ തിരിക്കേണ്ടതെന്നും ഒരു റോഡിൽ വരുമ്പോഴും അതിനനുസരിച്ച് നമുക്ക് തിരിക്കാനും എല്ലാം നമുക്കൊരു ബാലൻസ് കിട്ടും. ഇടത്തേക്കും കൊണ്ടും വലത്തേക്കും കൊണ്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യുക, നമ്മളത് തിരിച്ചു മറിച്ച് നോക്കുക. നമുക്ക് ഈ സ്ലേറ്റിനകത്ത് വരച്ച് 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 ഇരുന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ബുക്കിനകത്ത് എഴുതുമ്പോൾ നമുക്ക് അക്ഷരങ്ങൾ സ്ഫുടതയോട് കൂടി എഴുതാൻ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇതുപോലെ നമ്മളൊന്ന് വരയ്ക്കണം. കൃത്യമായിട്ട് എങ്ങോട്ട് തിരിക്കുമ്പോഴാണ് വരുന്നതെന്നെല്ലാം നമുക്ക് ഇതൊരു ബോധ്യം കിട്ടണമെങ്കിൽ ഇതുപോലുള്ള പ്ലെയിനായ സ്ഥലത്ത് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് തിരിച്ച് നോക്കി നോക്കി കഴിയുമ്പോൾ നമുക്ക് അത് തന്നെ എന്ത് ചെയ്യും, മനസ്സിലാകും. ഇത്രത്തോളം സ്പീഡ് കിട്ടുമ്പോൾ തിരിക്കുമ്പോൾ ഇവിടെ വരും, സ്ലോയിൽ തിരിക്കേണ്ടതും എല്ലാം നമുക്ക് കൃത്യമായിട്ട് എത്ര. അപ്പൊ നമുക്ക് ആ സംശയങ്ങൾ അങ്ങ് മാറും. കാരണം ഈ ഒരു വീഡിയോ കാണുന്ന ഒരു 90% ആൾക്കാർ സംശയമാണ്, ആ വളവിന് വരുമ്പോൾ എത്ര തിരിക്കണം, ഈ വളവിന് വരുമ്പോൾ എത്ര തിരിക്കണം, അവിടെ വരുമ്പോൾ എത്രയാണ്, ക്ലച്ചാണോ ചവിട്ടേണ്ടത്, ബ്രേക്ക് ആണോ ചവിട്ടേണ്ടത്, ഗിയർ ആണോ മാറേണ്ടത്, ആക്സിലേറ്റർ കൊടുക്കണോ എന്നൊക്കെ സംശയങ്ങളാണ്. നമുക്ക് അതിനകത്തിലെല്ലാം ആ റോഡിനനുസരിച്ച് നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ഓരോന്നോരോന്നും ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് അത് മനസ്സിലാകണമെങ്കിൽ ഈ കൈയും കാലും കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. അപ്പം ആ കൃത്യമായിട്ട് കൈക്കും കാലിനും ഒരു ബാലൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ എന്ത് ചെയ്യും, ബോധ്യം വരും, അവിടെ തിരിക്കണോ വേണ്ടയോ, എത്ര തിരിക്കണം എന്നെല്ലാം നമുക്ക് ഒരു ബോധ്യം വരും. ഈ കാര്യം എന്താ, ഈ സ്റ്റിയറിംഗ് ബാലൻസിനെ പറ്റി പറയുന്നത് പറഞ്ഞാൽ നമ്മളൊരു വണ്ടി ഓടിക്കുന്ന കൈയും കാലും കൊണ്ടാകുമ്പോൾ നമുക്ക് കയ്യാലും കാലും ഉപയോഗിക്കുന്ന സാധനത്തിലെല്ലാം ഒരു ബാലൻസ് വന്നാലേ എന്ത് ചെയ്തുള്ളൂ. നമുക്കിപ്പം ഒരു വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് മാത്രമല്ല തിരിക്കാനുള്ളത്, നമുക്ക് ഗിയർ മാറാനുണ്ട്. അപ്പൊ ഗിയർ മാറുന്ന സമയത്ത് നമ്മൾ ഒരു കയ്യ് സ്റ്റിയറിംഗിലുള്ളൂ, ഒരു കയ്യോ ഗിയറിലേക്ക് പോകും. ആ സമയത്ത് നമുക്ക് ഗിയർ എടുത്ത സമയത്ത് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതിരിക്കണമെങ്കിലും നിങ്ങൾ ഇങ്ങനെ തന്നെ ഇവിടെ ഒരു ബാലൻസ് കിട്ടിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. എന്ത്, ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇപ്പൊ ഗിയർ മാറണോ, ഈ സമയത്ത് എന്റെ കൈ കൺട്രോൾ നിർത്തിയതിന് ശേഷമാണോ ഗിയർ മാറേണ്ടത്, അല്ലാതെ നമുക്ക് എപ്പോ ഗിയർ മാറണം, അല്ലെ എവിടെ വരുമ്പോ ഗിയർ മാറണം, എവിടെ വരുമ്പോ നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതിരിക്കുമ്പോഴായിരിക്കും ഗിയർ മാറുമ്പോഴായിരിക്കും സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റായിരിക്കും എന്ന് നമുക്കൊരു ബോധ്യം കിട്ടാതെ വരും. അപ്പൊ ഈ ഒരു ബോധ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രാക്ടീസ് കിട്ടിയാൽ മാത്രം നമുക്ക് എന്ത് ചെയ്തുള്ളൂ, സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയത്തുള്ളൂ.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും കാണിച്ചതെന്നൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വെച്ചാൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് സംബന്ധമായിട്ട് ഇന്നൊരു വീഡിയോ ചെയ്യാവുന്ന നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീഡിയോയുടെ താഴെ കമന്റായിട്ട് ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും ചോദിക്കാം. എൻ്റെ ഈ ഒരു ചാനലിൽ വന്ന് നിങ്ങൾക്ക് എന്താ യൂസ്ഫുൾ ആയെന്നുള്ളത് കമന്റായിട്ട് തന്നെ രേഖപ്പെടുത്താം. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.